ഹലോ, പാർക്കിൻസൺസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊന്ന് നോക്കാം. പാർക്കിൻസൺസ് എന്നാൽ ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. മൊബിലിറ്റിയെ ബാധിക്കുന്ന, ചലനത്തെ ബാധിക്കുന്ന ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് പാർക്കിൻസൺസ് രോഗം. അതിന് പ്രധാനമായും 4 ലക്ഷണങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തേത് റെസ്റ്റിംഗ് ട്രമേഴ്സ്, വിറയൽ. ആദ്യം ഒരു സൈഡിലായിരിക്കും അത് സ്റ്റാർട്ട് ചെയ്യുക. ഒരു വശത്തെ കൈയും കാലുമൊക്കെ വിറച്ചു തുടങ്ങും. റെസ്റ്റിംഗ് ട്രമേഴ്സ് എന്നാൽ നമ്മൾ മൂവ്മെൻറ്റ് ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത്, റെസ്റ്റിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈയെല്ലാം ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. അതാദ്യം തുടങ്ങുന്ന ഒരു വശത്താണെങ്കിലും മെല്ലെ മെല്ലെ ഗ്രാജുവലി അത് അപ്പുറം സൈഡിലോട്ട് മൊത്തത്തിൽ അത് ബാധിച്ചു തുടങ്ങും. അടുത്തത് പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി, അതായത് ലോസ് ഓഫ് ബാലൻസ്, ബാലൻസ് നഷ്ടപ്പെടുക. നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് തിരിയേണ്ട വരുന്ന അവസ്ഥകളിലൊക്കെ ബാലൻസ് നഷ്ടപ്പെടും. സ്റ്റെപ്പ് ഇറങ്ങാൻ സമയത്ത് ബാലൻസ് നഷ്ടപ്പെടുക, അതാണ് postural instability. Third one rigidity, muscles എല്ലാം സ്റ്റിഫാകാൻ തുടങ്ങും. അതിൻ്റെ ഫലമായി ഷോൾഡർ പെയിൻ, അതുപോലെ മറ്റ് പല ജോയിൻസിലും വേദന അനുഭവപ്പെടാനും തുടങ്ങും. ലാസ്റ്റ് വൺ ബ്രേഡികൈനേഷ്യ അല്ലെങ്കിൽ സ്ലോനെസ് ഇൻ മൂവ്മെൻറ്റ്. എല്ലാ ആക്ടിവിറ്റിയും മെല്ലെ മെല്ലെ ആയി തുടങ്ങും. നമ്മൾ എഴുതുന്നത് അല്ലെങ്കിൽ നടക്കുന്നത്, ഇരുന്ന് എഴുന്നേൽക്കുന്നത് എല്ലാം ഏതൊരു ആക്ടിവിറ്റിയുടെയും സ്പീഡ് കുറഞ്ഞു തുടങ്ങും. അതാണ് ബ്രേഡികൈനേഷ്യ. പ്രധാനമായും ഈ 4 ലക്ഷണങ്ങളാണ് പാർക്കിൻസൺസ് രോഗത്തിൻ്റേത്. Thank you.